മോഹൻലാലുമായിട്ട് Pulimurugan ഇൽ നല്ലൊരു വേഷം ചെയ്തു. എന്താണ് മോഹൻലാലിനെക്കുറിച്ച് പറയാനുള്ളത്?
പുള്ളി അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു.
ആ അതെ,
മുടവ് മുടവ് മുകളിലായിരുന്നു. അതിൻ്റെ കുറച്ചപ്പുറത്തായിരുന്നു ഞാൻ താമസിച്ചത്. എൻ്റെ വൈഫിൻ്റെ വീട് അവിടെയായിരുന്നു. ഞാൻ അവിടെയായിരുന്നു താമസിച്ചത് കുറച്ച് ദിവസം. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പുള്ളി, ഞാൻ കോളേജ് അല്ല ഓഫീസിൽ വരുന്നതും ആ സമയമാണല്ലോ.
ആ
അപ്പോൾ പുള്ളി ബസ് കയറാനാണ് മുടവ് ജംഗ്ഷൻ, ആ അത് തന്നെ അങ്ങോട്ട് തിരിയുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ വന്ന് നിൽക്കും.
താഴെ അതെ അതെ,
അപ്പോൾ ഞാൻ മതിലിൻ്റെ പുറത്ത് കയറി മറ്റേ സഞ്ചിയൊക്കെ വെച്ച് ഇങ്ങനെ ഒറ്റ ഇരിപ്പാണ്. അന്ന് കാണാൻ തുടങ്ങിയതാണ്. അതിനുശേഷം പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ഈ ഈ ആളാണ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാ മഞ്ഞിൽ നമ്മൾ അന്നത്തെ എല്ലാ ചെറുപ്പക്കാരും കണ്ടൊരു സിനിമയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
അതെ,
അത് കാണാൻ പോയി. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുള്ളി എന്തിനാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്? പുള്ളിയുടെ സിനിമ സിനിമയിൽ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. പുള്ളി പിന്നെ വിശ്വനാഥ് നായർ സാറിൻ്റെ മോനാണല്ലോ, സെക്രട്ടറി ആയിരുന്നല്ലോ പുള്ളി, ഗവൺമെൻറ് സെക്രട്ടറി ആയിരുന്നു.
അറിയാം അറിയാം.
മോൻ അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. മാത്രമല്ല പുള്ളിക്ക് പുള്ളിക്ക് സിനിമ നടൻ്റെ രൂപമൊന്നുമില്ലല്ലോ, ശബ്ദമില്ല, അങ്ങനെയുള്ള രൂപമല്ല.
ആ
അന്നത്തെ മമ്മൂട്ടി അല്ലെങ്കിൽ അതുപോലെ സുകുമാരൻ അങ്ങനെയുള്ള ആളുടെ രൂപമൊന്നും അല്ലല്ലോ. പുള്ളിക്കൊരു വേറൊരു ഇതല്ലേ. അപ്പോൾ പുള്ളി എന്തിനാണ് സിനിമയിൽ അഭിനയിക്കാൻ പോയത്? പക്ഷേ ഈ മനുഷ്യൻ ഈ ഈ കേരളത്തിലെ എല്ലാ മലയാളികളെയും, അല്ലെ കേരളത്തിലെ നല്ല ലോകത്തുള്ള എല്ലാ മലയാളികളെയും ആ പുള്ളിയുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നു. പുള്ളിയുടെ അതാണ് ഞാൻ ആ ആധിപത്യം സ്ഥാപിച്ചെടുക്കുകയായിരുന്നു. അതൊരു ഭയങ്കര ഇതാണ്.
ഒരു ജീനിയസ് എന്ന് പറയാം.
തീർച്ചയായും.